നിർവഹിച്ചുകൊണ്ട് ബഹുമാന്യനായ മുൻ അന്താരാഷ്ട്ര ഫുട്ബോൾ താരവും മൂന്ന് പേർ സർവീസ് ചെയ്യുന്നു. കേരള പോലീസിന്റെ മുൻ താരവും മുൻ ഇന്ത്യൻ വോളി താരവും കാഞ്ഞിരപ്പള്ളിയുടെ പ്രിയതാരവുമായ ശ്രീ അബ്ദുൾ റസാഖ്, അതുപോലെ തന്നെ മൈക്കാ സ്കൂളിന്റെ മാനേജർ യു ഷറഫ്, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി എന്നിവർ ചേർന്ന് സർവീസ് ചെയ്ത് മത്സരത്തിന് തുടക്കം കുറിക്കുന്നു. Assumption College Changanassery versus team Kottayam Sixers. Thank you sir. അരികിലേക്ക് എട്ടാം നമ്പറിൽ Aparna Biju, jersey number twelve Bhadra P S, number three Anamika, jersey number Amrutha libero captain, Chandana number five, Aparna number one captain, Aleena number two, coach V R Charlie. മത്സരം നിയന്ത്രിക്കുന്ന റഫറിമാരെ പരിചയപ്പെടുന്നു. ഇപ്പോൾ അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരിയുടെ താരങ്ങളുടെ അരികിലേക്ക് Arya K number five, Angel Thomas number two captain, Aneeta Saju number eleven, Sneha number four, Abhinanda number seven, Revathi number eight, Alna Raj libero, coach Nawaz. Welcome all of you for the wonderful volley night, Mica Volley twenty twenty-four. Starting for the inaugural match, Assumption College Changanassery versus Team Kottayam. Wonderful smash for jersey number twelve, Bhadra P S. The terrific counter attack by jersey number twelve, Fadra. Once again, point to team Kottayam Sixers. Point number seven, seven four. Seven four. Wonderful placing for the Assumption College Changanassery. Abhinanda service area five seven. Wonderful smash, point to team Kottayam Sixers. ഭദ്രയുടെ സ്മാഷിലൂടെ കോട്ടയത്തിന് ഒരു പോയിന്റ് കൂടി, എട്ടാമത്തെ പോയിന്റ്.
Side over to Kottayam. നമ്മുടെ വിശിഷ്ട അതിഥികൾ സ്റ്റേഡിയം വിട്ട് പുറത്തു പോകുകയാണ്. മൈക്കാ വോളി സ്റ്റേഡിയത്തിന്റെയും മൈക്കാ വോളി അക്കാദമിയുടെയും ഉദ്ഘാടനത്തിനായി എത്തിച്ചേർന്ന ബഹുമാന്യനായ സംസ്ഥാന sports council president Shri U Sharafali അവർക്കും വിശിഷ്ടാതിഥികൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അവരെ യാത്രയാക്കുന്നു. Wonderful taken and wonderful finish. Abhinanda once again service area three four. Wonderful blocking, jersey number five. Aparna Biju and the point team Kottayam Sixers twelve ten, പന്ത്രണ്ട് പത്ത്. Wonderful smash. ആവേശകരമായ മത്സരത്തിന്റെ ഏറ്റവും നീളം കൂടിയ റാലി. ഈ മത്സരത്തിലെ ഏറ്റവും നീളം കൂടിയ റാലി കാണികളെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഇരു ടീമിനെയും പ്രോത്സാഹിപ്പിച്ചാൽ നല്ലൊരു മത്സരം കാണുവാൻ നമുക്ക് സാധിക്കും. പത്തൊൻപത് പതിനാല് എന്ന പോയിന്റിൽ മത്സരം. And finally Assumption. Wonderful service, direct point once again. Point number seventeen, പതിനേഴ് പതിനാല്. സ്നേഹയുടെ മനോഹരമായ സർവീസിലൂടെ പോയിന്റുകൾ ഡയറക്റ്റായി ലഭിക്കുന്നു അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരി.
Wonderful service and direct point once again Assumption Changanassery. Point number twenty-three. twenty-three seventeen. Back to back point team Kottayam Sixers point. ആദ്യ വിശ്രമ സമയം ഇരുപത്തിനാല് ഇരുപത് എന്ന പോയിന്റിൽ. അടുത്ത മത്സരം പുരുഷ വിഭാഗം മത്സരം Aruvithura Saint George College, Saint Peter's College Kolenchery ടീമുകൾ റെഡിയായി നിൽക്കും. മൂന്നാം സെറ്റിന്റെ ആവേശത്തിലേക്ക് മത്സരം Assumption versus Kottayam. Wonderful smash, jersey number five. Wonderful jersey number three Anamika. ആവേശകരമായ മൂന്നാം സെറ്റിലെ നല്ലൊരു മുഹൂർത്തത്തിൽ കടന്നു. കാണികളുടെ പ്രോത്സാഹനം ഇരു ടീമിനുണ്ടെങ്കിൽ മത്സരം ആവേശകരമാകും. ഇപ്പോൾ Wonderful smash, jersey number seven Abhinanda. And the point team Assumption Changanassery. Point number six, equal point. ഈ സമയം മൂന്നാം സെറ്റ് മത്സരത്തിൽ കോട്ടയം സിക്സേഴ്സിന്റെ ആദ്യ വിശ്രമ സമയം ആറ് ആറ് എന്ന പോയിന്റ്. പതിമൂന്ന് പതിനാല് എന്ന പോയിന്റിൽ മത്സരം. രണ്ടാം നമ്പർ താരം Aleena. Thirteen fourteen and the fifteen thirteen match point team Assumption Changanassery. പതിനഞ്ച് പതിമൂന്ന് എന്ന പോയിന്റിൽ മത്സരം വിജയിച്ച് വനിതാ വിഭാഗത്തിൽ അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരിക്ക് വിജയം. നല്ലൊരു മത്സരം കാഴ്ചവെച്ച അസംഷൻ ചങ്ങനാശ്ശേരിക്കും കോട്ടയം സിക്സസിനും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അടുത്ത മത്സരത്തിനായി ഉസ്താദ് കേറ്ററിംഗ് സ്പോൺസർ ചെയ്യുന്ന സെന്റ് ജോർജ് കോളേജ് അരുവിത്തുറയും അൽത്താഫ് അസോസിയേറ്റ് സ്പോൺസർ ചെയ്യുന്ന സെന്റ് പീറ്റേഴ്സ് കോളേജ് കോലഞ്ചേരിയും കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യുവാൻ അറിയിക്കും.